ഭാഗ്യമെന്ന് പറയുന്നതിലപ്പുറം എൻ്റെ ദൈവം തന്നൊരു ദൈവം പറഞ്ഞു വിട്ടൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ കുഞ്ഞമ്മയെ കാണത്തുള്ളൂ. ആലവട്ടത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ 350 രൂപ മുതൽ ചെയ്യുന്നുണ്ട്. നമ്മളെ കൊട്ടാരക്കര അമ്പലത്തിൽ ആദ്യമായിട്ട് അവിടെ സമർപ്പിച്ചപ്പോഴത്തേക്കും അവിടുന്ന് വന്ന് ചോദിച്ചായിരുന്നു തിടമ്പ് ചെയ്യാനായിട്ട് ചെല്ലാവൂ.
വേണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞുമ്മ ഗണപതി അമ്പലത്തിൽ എനിക്ക് ഒരെണ്ണം കൊടുക്കണം. ഞാൻ പറഞ്ഞെങ്കിൽ ആദ്യമായിട്ട് അവിടെ കൊടുത്തിട്ട് എനിക്ക് ചെയ്തു തരാൻ പറഞ്ഞു.
കൂടുതൽ പാലുകാച്ചി വീടുകളിലൊക്കെ ആയിരിക്കും. ഞാനിപ്പോൾ കൊടുത്തിട്ടുള്ള ഏകദേശം കൂടുതലെല്ലാം പാലുകാച്ചി വീടുകളിലാണ്.
ഇത്തരം അലങ്കാര വർക്കുകളൊക്കെ ആവശ്യമുള്ളവർ തുഷാരെ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷമുള്ളൊരു വാർത്ത അറിയിക്കാനാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. നമ്മുടെ വീട് അലങ്കാരത്തിനുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യുന്ന ഒരുപാട് ചേച്ചിമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഇപ്പോൾ വീടുകൾക്കൊക്കെ വളരെ അലങ്കാരമായിട്ടുള്ള ട്രഡീഷണൽ വർക്കുകൾ ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ വീട്ടിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ വീട് കൊല്ലം ജില്ലയിലുള്ള ആദിച്ചനെല്ലൂരാണ്. നെറ്റിപ്പട്ട നിർമ്മാണത്തിലൂടെയാണ് ഇപ്പോൾ പുള്ളിക്കാരി ശ്രദ്ധേയായിരിക്കുന്നത്. അപ്പോൾ തുഷാര എന്ന നീതുവിൻ്റെ നെറ്റിപ്പട്ടത്തിൻ്റെ വർക്കുകളിലേക്ക് നമുക്ക് പോകാം. ശരിക്കും നമുക്കറിയാം ഉത്സവ സീസണാണ്. ശരിക്കും ഇത്തരം ഈ ഒരു നെറ്റിപ്പട്ടത്തിനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ഇത് ശരിക്കും വീടലങ്കാരത്തിന് വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ ഓരോ വർക്കും ഇതിൻ്റെ ഓരോ ഫിനിഷിങ്ങും ശരിക്കും നന്നായിട്ടുണ്ട്. നല്ല ഫിനിഷിംഗാണ്, നന്നായിട്ട് വർക്ക് ചെയ്തിരിക്കുന്ന നല്ല രീതിയിൽ നമ്മുടെ വീടിൻ്റെയൊക്കെ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഹാളിലോ ഒക്കെ തൂക്കിയിടാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല വർക്കാണ്. ശരിക്കും നമുക്കെല്ലാവർക്കും വാങ്ങിക്കാവുന്ന ഒരു ബഡ്ജറ്റിനകത്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതുപോലെ ഇത് മാത്രമല്ല, ഇതിൻ്റെ ഒരുപാട് അടിക്കണക്കുകൾ പറയുന്നുണ്ട്. 5.5 അടി മുതൽ 3.5 അടി ഇങ്ങനെയുള്ള കണക്കുകളൊക്കെ തന്നെ പറയുന്നുണ്ട്. നമുക്കതൊക്കെ വിശദമായിട്ട് കേൾക്കാം. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് നീതു ആണ്. നീതു തുഷാര എന്നാണ് ശരിക്കുള്ള പേര്. നീതു, എത്ര നാളായി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംരംഭം? ശരിക്കും നെറ്റിപ്പട്ട നിർമ്മാണം കേരളത്തിലൊക്കെ അപൂർവമാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നീതു എങ്ങനെയാണ് ഈ ഒരു പ്ലാനിലേക്ക് വന്നത്?
ഞാനിപ്പം തുടങ്ങിയിട്ട് ഒരു 6 മാസത്തോളം ആവുന്നതേ ഉള്ളൂ. പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ട് 2 മാസത്തോളം ആവുന്നുള്ളൂ. പക്ഷേ ഇതിന് മുന്നേ എനിക്ക് ഓർഡേഴ്സൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഞാനിത് പഠിച്ചത് കൊട്ടിയത്ത് RESET എന്ന് പറയുന്നൊരു പിന്നെ നമ്മളെ കൈത്തൊഴിൽ പഠിപ്പിക്കുന്നൊരു ഇടത്തു നിന്നാണ് പഠിച്ചത് തന്നെ. അതിനുശേഷം പിന്നെ 2016 പഠിച്ചതിന് ശേഷം ഒരു 7-8 വർഷത്തോളം ഞാൻ വെറുതെ ഇരുന്നിട്ട് ഇപ്പം തുടങ്ങിയതാണ്.
ഉത്സവ സീസൺ ആണ് ഇപ്പോൾ. ശരിക്കും ഇതിനൊക്കെ, അതായത് നെറ്റിപ്പട്ട നിർമ്മാണത്തിനൊക്കെ നല്ല മാർക്കറ്റ് ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ, നല്ല മാർക്കറ്റിംഗ് ഉണ്ട്. അതുമല്ല കൂടുതൽ പാലുകാച്ചി വീടുകളിലൊക്കെ ആയിരിക്കും. ഞാനിപ്പോൾ കൊടുത്തിട്ടുള്ള ഏകദേശം കൂടുതലെല്ലാം പാലുകാച്ചി വീടുകളിലാണ്.
വീട്ടലങ്കാരമായിട്ട് ബന്ധപ്പെട്ട്.
വീട്ടലങ്കാരം തന്നെയാണ്. അതേപോലെ തന്നെ എൻ്റെ കുഞ്ഞമ്മയ്ക്കാണ് ഞാൻ ആദ്യമായിട്ട് ഇത് നിർമ്മിച്ച് നൽകുന്നത്.
ഓക്കെ, അതിനുള്ള സാഹചര്യം എന്തായിരുന്നു?
അതെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് ശേഷം ഞാനിത് അറിയാമെങ്കിലും കുഞ്ഞമ്മയ്ക്കറിയാം, എനിക്കിത് അറിയാമെന്നുള്ള കാര്യം അറിയാം. അപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, വീട് പാല് കാച്ചായപ്പം പറഞ്ഞു ഇങ്ങനെ ഒരു നെറ്റിപ്പട്ടമോ ആനയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഇടണമെന്ന് വീട്ടിൽ ഇടണമെന്നൊരു ആഗ്രഹം പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്തൊന്ന് ചെയ്ത് കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിത് കൊട്ടാരക്കര അമ്പലത്തിലൊന്ന് കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. അങ്ങനെ പറഞ്ഞ എൻ്റെ രണ്ടിൻ്റെ അന്ന് കുഞ്ഞമ്മ എനിക്ക് അതിനുള്ള പൈസ കൊണ്ട് തന്ന് ഞാൻ അന്ന് തന്നെ പോയി സാധനം വാങ്ങിക്കുകയും ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ ഞാൻ കൊട്ടാരക്കര അമ്പലത്തിൽ കൊണ്ടുവന്നു.
വലിയ മുതൽ മുടക്ക് പ്രതീക്ഷിച്ചോ? എങ്ങനെയായിരുന്നു ഇതിന്റെ മുതൽ മുടക്കൊക്കെ എങ്ങനെയാണ്?
മുതൽ മുടക്ക് കുറച്ച് എക്സ്പെൻസ് ആവുമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളൊരു സംരംഭം തുടങ്ങുമ്പം നമ്മളൊരു മൂലധനം എങ്ങനെയെങ്കിലും കണ്ടെത്തണം. ഞാൻ കണ്ടെത്താത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇത്രയും വർഷം ലാഗ് ചെയ്ത് ഈ 2023 എനിക്ക് അതിനുള്ളൊരവസരം കിട്ടിയത്.
ഇതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പരിശ്രമിച്ച് നോക്കി, എവിടെ നമുക്ക് എന്താ പറയുക, നമ്മളെ ലൈഫിൽ എവിടെയെങ്കിലും ഒരു ടേണിംഗ് ഉണ്ടാവുന്ന കുറേയൊക്കെ അറ്റംപ്റ്റ് ചെയ്തോ വേറെ?
ആദ്യമൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. പിന്നീട് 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 ഇങ്ങനെ വന്നപ്പം ചോദിച്ചു സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം അന്നേ ഉണ്ടായിരുന്നു. പിന്നെ ഈ കൊറോണയ്ക്ക് ശേഷം എന്തായാലും വീട്ടിലിരിക്കുകയല്ലേ, എന്തെങ്കിലുമൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് എൻ്റെ കൂട്ടത്തിൽ ജോലിയുടെ ഇടയ്ക്ക് തന്നെ ഞാനിതും കൂടെ കൊണ്ടുപോകാൻ നോക്കി. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് കുഞ്ഞമ്മയുടെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് ആ ഒരു മൂലധനമാണ് എൻ്റെ ആദ്യത്തെ സംരംഭത്തിൻ്റെ ഒരു മുതൽക്കൂട്ടെന്ന് പറയുന്നത്.
അപ്പോൾ അത് ശരിക്കും എന്നൊരു എന്താ പറയുക, നല്ല ഭാഗ്യമുള്ള കൈകളിൽ നിന്നാണ് കിട്ടിയതല്ലേ?
ഭാഗ്യമെന്ന് പറയുന്നതിലപ്പുറം എൻ്റെ ദൈവം തന്നൊരു ദൈവം പറഞ്ഞു വിട്ടൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ കുഞ്ഞമ്മയെ കാണത്തുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വഴി തുറന്നു തന്നത് കുഞ്ഞമ്മ തന്നെയാണ്.
തന്നെയാണ്. ശരിക്കും പഠിച്ചിറങ്ങി കുറേ കാലം പുറത്ത് ജോലിയൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ ഇങ്ങനെ മടിച്ചായിട്ടിരുന്നു വേണമെങ്കിൽ പറയാല്ലേ?
അതെ അതെ തന്നെ.
കുറച്ച് മടിയുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നീടാണ് ഈ ഒരു സംരംഭത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ അടിക്കണക്ക്, എങ്ങനെയാണ് ഇതിൻ്റെ നീളം വീതി എങ്ങനെയാണെന്ന് പറയാമോ?
ഇത് നമുക്ക് 1.5 അടി മുതൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1.5 അടി മുതൽ നമ്മളിപ്പം ചെയ്ത് നിർത്തിയിരിക്കുന്നത് വെച്ചാൽ 3.5 അടി വരെയാണ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. കസ്റ്റമേഴ്സിൻ്റെ ആഗ്രഹം അനുസരിച്ച് 4.5 അടി ആയാലും 6.5 അടി ആയാലും നമ്മൾ പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇതിൻ്റെ മെറ്റീരിയൽസ് ഒക്കെ എവിടെ നിന്നാണ് മേടിക്കുന്നത്?
മെറ്റീരിയൽസ് ഇപ്പം ഞാൻ കൊല്ലത്ത് ഹോൾസെയിൽ കടയിൽ നിന്നാണ് മേടിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടെ നല്ലതുപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ വേറെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഞങ്ങൾ വേറെ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ എടുക്കാൻ പോകുമ്പോൾ നമുക്ക് കുറച്ച് നല്ല രീതിയിൽ കുറച്ച് ബൾക്കായിട്ടൊക്കെ എടുക്കേണ്ട രീതിയിലാണ് എടുക്കണം.
ഇത് ശരിക്കും ആലവട്ടമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിൽ ചെയ്തേക്കുന്ന നല്ല രസമുള്ളൊരു വർക്കാണ്. വീടിൻ്റെയൊക്കെ ഭിത്തിയിൽ തൂക്കിയിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് തുഷാരോട് തന്നെ ചോദിക്കാം. തുഷാര, എനിക്ക് ഈ വർക്കുകളെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റൊക്കെ എങ്ങനെ വരും? നമ്മുടെ നെറ്റിപ്പട്ടത്തിനല്ലാതെ ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയായിരിക്കും? ഇതിൻ്റെ റേറ്റൊക്കെ എങ്ങനെ വരും?
ഇത് ആലവട്ടത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ 350 രൂപ മുതൽ ചെയ്യുന്നുണ്ട്.
350
പിന്നെ ഇത് കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പം കസ്റ്റമർ പറയുന്ന രീതിയിൽ കളറിൽ ചെയ്ത് കൊടുക്കുമ്പം അതിൻ്റേതായിട്ടുള്ള റേറ്റ് മാറും.
റേറ്റ് മാറും. അപ്പം നെറ്റിപ്പട്ടത്തിനാണോ അടിക്കണക്കുള്ളത്?
നെറ്റിപ്പട്ടത്തിനാണ് അടിക്കണക്കുള്ളത്. നമ്മൾ ഒന്നര അടി മുതലാണ് ചെയ്യുന്നത്.
എങ്ങനെയായിരിക്കും
അപ്പം നമുക്ക് കൂടുതൽ ഓർഡർ വരുന്നതെന്ന് വെച്ചാൽ 2.5 അടിയാണ്. നമ്മളൊരു 4000 4500 റേഞ്ചിലാണ് നമ്മൾ 2.5 അടിയുടെ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്?
പിന്നെ ഒന്നര അടിയൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു 2000 2500 ആ ഒരു റേഞ്ച് വരും. 3.5 അടിയാകുമ്പോഴത്തേക്കും ഒരു 5 5,500 ആ ഒരു റേഞ്ച് വരും.
ശരിക്കും ഇത് നമുക്ക് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റത്തില്ല. ശരിക്കും ഒറിജിനലായിട്ടുള്ള അല്ലേ നെറ്റിപ്പട്ടം ഏതാണെന്നോ അല്ലെങ്കിൽ ഇതിനകത്ത് ഡ്യൂപ്ലിക്കേറ്റ് ഏതാണെന്നോ ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ അതേ വലിപ്പത്തിൽ തന്നെയാണ് നമുക്ക് ആനയ്ക്ക് നമ്മൾ ഉത്സവ സീസണിലൊക്കെ കാണുമ്പോൾ എഴുന്നള്ളിപ്പിന് നമുക്ക് അറിയാം അതേ വലിപ്പത്തിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ ഒരു എല്ലാവരും ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഏതായാലും നമ്മൾ തുഷാരയുടെ കോൺടാക്ട് നമ്പർ കൂടി നമ്മൾ ഇതിലൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം അലങ്കാര വർക്കുകളൊക്കെ ആവശ്യമുള്ളവർ തുഷാരയെ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് തുഷാരയുടെ കുഞ്ഞമ്മയാണല്ലേ? കുഞ്ഞമ്മയെക്കുറിച്ചായിരുന്നു തുഷാര ഉടനീളം പറഞ്ഞുകൊണ്ടിരുന്നത്. കുഞ്ഞമ്മയാണോ ആദ്യത്തെ എന്താ പറയുക ആദ്യമായിട്ട് ഇങ്ങനൊരു സംരംഭം തുടങ്ങാനുള്ള സപ്പോർട്ട് കൊടുത്തത്?
അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു അതിൻ്റെ തുടക്കം?
വീട്ടിലൊരു പാലുകാച്ച് കിടന്ന നമ്മളെ വീടിൻ്റെ പാലുകാച്ച് കിടന്നപ്പോൾ എൻ്റെ കൂടെ രണ്ടുപേരും കൂടെ വന്ന് ചോദിച്ചു, എന്തൊക്കെ ഇതിനകത്ത് വെക്കണം കുഞ്ഞമ്മേ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഈ നെറ്റിപ്പട്ടമാണെന്ന് പറഞ്ഞു. പാല് വെച്ചപ്പോഴത്തേക്ക് എനിക്കിങ്ങനെ ഒരു ആഗ്രഹം, എനിക്കിത് വേണമെന്ന്. അന്നേരം ഇവള് പറഞ്ഞ് കുഞ്ഞമ്മ എനിക്കറിയാം ചെയ്യാമെന്ന് പറഞ്ഞ്. അന്നേരം ഞാൻ പറഞ്ഞു എനിക്ക് ആദ്യമായിട്ട് ചെയ്തതാന്ന് പറഞ്ഞു. അന്നേരം ഇവള് പറഞ്ഞു വേണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞമ്മ ഗണപതി അമ്പലത്തിൽ എനിക്ക് ഒരെണ്ണം കൊടുക്കണം. ഞാൻ പറഞ്ഞെങ്കിൽ ആദ്യമായിട്ട് അവിടെ കൊടുത്തിട്ട് എനിക്ക് ചെയ്തു തരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ആദ്യം കൊടുക്കുന്നു, രണ്ടാമത് എനിക്ക് ചെയ്തു തരുന്നു. പിന്നെയാണ് ഇവള് തുടർന്ന് തുടർന്ന് ഇത് കണ്ടിട്ട് ആൾക്കാർ ഇഷ്ടം പോലെ ഓർഡർ തന്ന് അങ്ങനെ.
കുഞ്ഞമ്മയുടെ കൈകളൊരു വലിയ ഭാഗ്യമുള്ള കൈകളാകട്ടെ എന്നും കൂടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം അങ്ങനെ തന്നെയാണ് തുഷാരയും പ്രാർത്ഥിക്കുന്നത്.
അതെ, അവളും പറയുന്നത് അങ്ങനെ തന്നെ, കുഞ്ഞമ്മയുടെ കൈ കൊണ്ട് തന്ന കൈനീട്ടം എനിക്ക് ഒരുപാട് ഇത് ഉണ്ടാകാനൊക്കെയുള്ള ഇത് കിട്ടിയല്ലോ എന്ന് അവസരങ്ങൾ കിട്ടിയോ.
ഒരുപാട് അവസരങ്ങളൊക്കെ തന്നെ കിട്ടട്ടെ അല്ലേ?
നമ്മൾ കൊട്ടാരക്കര അമ്പലത്തിൽ ആദ്യമായിട്ട് അവിടെ സമർപ്പിച്ചപ്പോഴത്തേക്കും അവിടുന്ന് വന്ന് ചോദിച്ചായിരുന്നു തിടമ്പ് ചെയ്യാനായിട്ട് ചെല്ലാവോ.
ഗ്രേറ്റ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഒരു ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമാണ് നമ്മുടെ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ ഈ ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ അലങ്കാരങ്ങൾ വീടിലേക്ക് വേണ്ടി, വീട് പണികൾക്ക് വേണ്ടി മാത്രമായിരുന്നു. പക്ഷേ തുഷാര ചെയ്തത്, തുഷാര ക്ഷേത്രത്തിലെ ഭഗവാന് കൊടുക്കാനായി ഒരെണ്ണം സമർപ്പിച്ചപ്പോൾ അവിടുത്തെ ക്ഷേത്രത്തിലെ തിടമ്പ് നിർമ്മിക്കാനായിട്ടുള്ളൊരു വലിയൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. പക്ഷേ എന്തു പറ്റി?
എന്തോ പോണം.
പേടിയുണ്ടോ?
പേടിയുണ്ട്. എന്ന് വെച്ചാൽ ഭഗവാനെ നമ്മളെ കയ്യിലേക്ക് തരികയല്ലേ നമ്മൾ. അപ്പം അത്രയും വൃത്തിയും ശുദ്ധിയും മനസ്സും എല്ലാം കൂടെ വേണം. അതാണ് ഭാഗ്യമാണ്. അത് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഭാവിയിൽ ചെയ്യുമായിരിക്കും.
ഓക്കെ ഓക്കെ ഏതായാലും അങ്ങനെ വലിയൊരു അവസരമാണ് കിട്ടിയിരിക്കുന്നത്. കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലെ ഭഗവാന്റെ തിടമ്പ് നിർമ്മിക്കാനുള്ള ഒരു അവസരം കിട്ടിയതായിരുന്നു. പക്ഷേ ചെറിയൊരു ഭയവും അങ്കലാപ്പും അതിലുണ്ടാകുന്ന ടെൻഷനും ഒക്കെ ഉള്ളത് കൊണ്ടാണ് പുള്ളിക്കാരി ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഏതായാലും ഈ ഒരു അവസരമൊന്നും പാഴാക്കി കളയണ്ട. ഏറ്റവും നല്ല അവസരങ്ങൾ ഏറ്റവും നല്ല പരിശ്രമത്തിലൂടെയൊക്കെ തന്നെ നേടാൻ കഴിയട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. ക്യാമറമാൻ ശ്രീകണ്ഠനോടൊപ്പം ബിലു അനിറ്റ്സൺ, Kerala today.